നമസ്കാരം, ഭാരത് ഭൂമിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച ബിജു മേനോന് നേരെ സൈബർ ആക്രമണം. Bijumenon തന്റെ അഭിനയ ജീവിതം തുടങ്ങുന്ന കാലം മുതൽ ജ്യേഷ്ഠനെ പോലെ കണ്ട വ്യക്തിയാണ് sureshgopi. കഴിഞ്ഞ ദിവസം ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്ന തൃശൂർ സാംസ്കാരിക കൂട്ടായ്മയുടെ പരിപാടിയിലാണ് നടൻ Bijumenon മനസ്സ് തുറന്നത്. തന്റെ ജ്യേഷ്ഠനെ പോലെ കണ്ടുവരുന്ന വ്യക്തിക്ക് വോട്ട് അഭ്യർത്ഥിച്ചതിനാണ് ഇടത് വലത് മുന്നണികളുടെ സൈബർ ആക്രമണത്തിന് ഇദ്ദേഹം ഇരയായത്. ഒരു സിനിമാ നടൻ എന്ന നിലയിലല്ല, തൃശൂരിലെ ഒരു സാധാരണക്കാരന്റെ സ്ഥാനത്ത് നിന്നാണ് സ്വന്തം അഭിപ്രായം വ്യക്തമാക്കിയത്. എന്നാൽ sureshgopi തരംഗത്തിൽ ഭീതിയിലായ CPM party പ്രവർത്തകരാണ് ഇദ്ദേഹത്തെ അവഹേളിച്ച് സോഷ്യൽ മീഡിയയിൽ ആക്രമണം തുടങ്ങിയത്. പ്രേം നസീർ, മുരളി, ഇന്നസെന്റ്, ജഗദീഷ്, മുകേഷ്, ഗണേഷ് കുമാർ എന്നിങ്ങനെ രാഷ്ട്രീയത്തിൽ സജീവമായ ഒരുപാട് സിനിമാ നടന്മാർ ഉണ്ടെങ്കിലും അവരോട് ആരോടും തോന്നാത്ത തരത്തിലുള്ള വൈരാഗ്യ മനോഭാവത്തോടെയാണ് ഇരുമുന്നണികളുടെയും സൈബർ പോരാളികൾ ബിജു മേനോന് നേരെ രംഗത്ത് വന്നിട്ടുള്ളത്. അസഭ്യമായ ഭാഷാപ്രയോഗം കൈമുതലാക്കിയ CPM പ്രവർത്തകർ സംസ്കാരശൂന്യമായ രീതിയിലാണ് കമന്റ് ബോക്സിൽ പ്രതികരിച്ചത്. ജനാധിപത്യ രാജ്യത്ത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന അസഹിഷ്ണുതയാണ് ഇത്. സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നിലയിലേക്കാണ് കേരളത്തിന്റെ പോക്ക്. മുമ്പൊരു കൃഷ്ണ ജയന്തി ദിനത്തിൽ ഭാരതാംബയുടെ വേഷം ധരിച്ചതിന് നടി അനുശ്രീക്ക് നേരെയും ഇത്തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ഇന്നസെന്റിനു വേണ്ടി മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ഇന്നത്തെ തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥിയായ sureshgopiയും പങ്കെടുത്തപ്പോൾ സൗഹൃദത്തിന്റെ പേരിലുള്ള അഭ്യർത്ഥനയാണ് എന്ന് ന്യായീകരിച്ച ഇടതുപക്ഷ മുന്നണിയാണ് ഇന്ന് ബിജു മേനോന് നേരെ കുറ്റം ആരോപിക്കുന്നത്. വൈകി വന്നാലും വേഗതയോടെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ വൻ ജനപിന്തുണ നേടിയ sureshgopiക്ക് വിജയസാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയ മറ്റ് ഇരു മുന്നണികളുടെയും പ്രതിഷേധമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ നിന്നും ഇനിയും sureshgopiക്ക് വേണ്ടി അഭ്യർത്ഥനയുമായി ആരെങ്കിലും രംഗത്ത് വന്നാൽ അത് തങ്ങളുടെ പരാജയത്തിന് വഴിയൊരുക്കും എന്ന് മനസ്സിലാക്കിയ ഇരു മുന്നണികളും ബിജു മേനോനിലൂടെ തടയിടുകയാണ്. ബിജു മേനോന് നേരെയുള്ള സൈബർ ആക്രമണം കണ്ട് ഭയന്ന് ഇനി ആരും അഭ്യർത്ഥനയുമായി വരാൻ പാടില്ല എന്ന രഹസ്യ അജണ്ടയും ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ ഉണ്ടോ എന്ന് സംശയിക്കുന്നു. പി രാജീവിന് വേണ്ടി മേജർ രവി വോട്ട് ചോദിച്ചാൽ മതേതരത്വം, ഹൈബി ഈഡന് വേണ്ടി ദുൽഖർ സൽമാൻ വോട്ട് ചോദിച്ചാൽ അത് സാഹോദര്യം, എന്നാൽ sureshgopiക്ക് വേണ്ടി Bijumenon വോട്ട് ചോദിച്ചാൽ അത് വർഗീയത. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും വേണ്ടി അഹോരാത്രം വാതുറക്കുന്ന കേരളത്തിലാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് ഓർക്കണം. അല്ലാതെ UP-യിലോ ബീഹാറിലോ അല്ല. നോർത്ത് ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും പ്രതികരിക്കുന്ന കേരളത്തിലെ സാംസ്കാരിക നേതാക്കൾ ബിജു മേനോന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കടന്നാക്രമിച്ച ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ മിണ്ടിയിട്ടില്ല.
ആഷിഖ് അബുവിനും മധുപാലിനും കമലിനും രാഷ്ട്രീയമാവാമെങ്കിൽ എന്തുകൊണ്ട് ബിജുമേനോൻ ആയിക്കൂടാ? ഇത്തരത്തിലുള്ള സൈബർ ആക്രമണത്തിലൂടെ സത്യം പറയുന്നത് കൊണ്ട് സംഘിയാക്കപ്പെട്ടവരുടെ എണ്ണം കൂടുന്നു. എതിർക്കുന്നവർ ഒന്നോർക്കുക, കഴിഞ്ഞ 10 വർഷത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി BJP ആണ്. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നതും BJP ആണ്. ഇനി ഭരിക്കാൻ പോകുന്നതും BJP തന്നെ. നന്ദി, നമസ്കാരം. Bharathabhumi news desk.